നമസ്കാരം, welcome to Yoga Stories by Sreepathy. കഴുത്തിനുള്ള loosening എക്സസൈസുകളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. വളരെ സിമ്പിളാണ്, ഒരു മൂന്നെണ്ണം ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ചെയ്യാം. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, നട്ടെല്ല് നിവർന്നിരിക്കണം. ഇപ്പൊ ഇരുന്നു കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കുക, ഷോൾഡേഴ്സ് ഇങ്ങനെ ബലം പിടിക്കാതെ ഫ്രീ ആക്കിയിടുക, തളർത്തിയിട്ടേക്കുക. എന്നിട്ട് ആദ്യത്തേത് ശ്വാസം എടുത്തുകൊണ്ട് കഴുത്ത് മാക്സിമം മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് നേരെ താഴേക്ക്, താടി ഇവിടെ വന്ന് ലോക്കാവുന്ന രീതിയിൽ. ഇത് അഞ്ചോ പത്തോ തവണ ചെയ്യാവുന്നതാണ്. ചെയ്യുമ്പോൾ വളരെ പതുക്കെ മാത്രം ചെയ്യുക, സ്പീഡിൽ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തേത് സൈഡ് വേസ് മൂവ്മെന്റ് ആണ്. ശ്വാസം ആദ്യം നന്നായിട്ട് എടുക്കുക, അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് നിങ്ങളുടെ വലത് ഷോൾഡറിന്റെ മുകളിലേക്ക് തലയെ തിരിച്ചു കൊണ്ടുപോവുക. കണ്ടോ, ഷോൾഡറിന്റെ മുകളിലേക്ക് വരണം. അവിടുന്ന് ശ്വാസം എടുത്ത് തിരിച്ചു വന്ന് ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക് പോകണം. സെയിം മൂവ്മെന്റ്, ശ്വാസം എടുത്ത് മുന്നോട്ട് വരുന്നു, ശ്വാസം വിട്ടുകൊണ്ട് സൈഡിലേക്ക് പോകുന്നു, വീണ്ടും ശ്വാസം എടുത്ത് നിവർന്നു വരിക, ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക് പോകുന്നു, ശ്വാസം എടുത്ത് നിവർന്നു വരിക. ഇതും പല ആവർത്തി ചെയ്യാവുന്നതാണ്. അടുത്ത മൂവ്മെന്റ് എന്ന് പറയുന്നത് റൊട്ടേഷൻ ആണ്. റൊട്ടേഷൻ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഈ പൊസിഷനിൽ കൊണ്ടുവയ്ക്കും. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ മുകളിലേക്ക് പോയി മുകളിൽ എത്തിക്കഴിയുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ടാണ് താഴത്തേക്ക് വരിക. കണ്ടോ, ഇങ്ങനെ വളരെ ഫ്രീ ആയിട്ട് വേണം മൂവ്മെന്റ്, ഒട്ടും ബലം പിടുത്തം പാടില്ല. തല ശരിക്കും കഴുത്തിന്റെ മുകളിൽ കിടന്ന് ഉരുളുന്ന പോലെ ഒരു ഫീലാണ് വരേണ്ടത്. മുകളിലേക്ക് പോകുമ്പോൾ ശ്വാസം എടുക്കുകയും താഴേക്ക് വരുമ്പോൾ ശ്വാസം വിടുകയും ചെയ്യണം. ഇത് ഒരു അഞ്ചോ പത്തോ ആവർത്തി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, അഞ്ചു പ്രാവശ്യം ചെയ്താലും മതി. റൊട്ടേഷൻ ആയതുകൊണ്ട് രണ്ട് വശത്തേക്കും ചെയ്യണം. നമ്മൾ വലതുവശത്തേക്ക് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇടതുവശത്തേക്കും ചെയ്യണം. പിന്നെ ചിലർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വശത്തേക്ക് തന്നെ ചെയ്യുമ്പോൾ തലകറക്കം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു റൗണ്ട് വലത്തേക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത റൗണ്ട് ഇടത്തോട്ട് ചെയ്യാം. അങ്ങനെ ഒരു അഞ്ചാവർത്തി ചെയ്താലും മതി. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. കഴുത്തിന്റെ സ്റ്റിഫ്നെസ് ഒക്കെ നന്നായിട്ട് മാറിക്കിട്ടും. എന്തെങ്കിലും വേദനയോ എന്തെങ്കിലും നീർക്കെട്ടോ പോലെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് വളരെ ഫ്രീ ആയിട്ട്, ഒട്ടും ബലം പിടിക്കരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ചെയ്തു കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. യോഗ ഒരു ശീലമാക്കാം.